ഗൈസ്, അപ്പോൾ ഇതാട്ടോ ഞാൻ വാവൂസിനെയും കൂടി സ്കൂളിലേക്ക് വിടാൻ വന്നു കേട്ടോ. അതാ വാവൂസ് ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതാ വാവൂസിന്റെ ബാഗ് ഞാൻ എടുത്തേക്കുക കേട്ടോ. ഞാൻ വീഡിയോസ് എടുക്കുന്നുണ്ട്, ഞാൻ എന്നെ കാണിച്ചില്ല, വാവൂസിനെ മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഇവിടെ മഴത്തുള്ളിയൊക്കെ ഇങ്ങ് വരാൻ തുടങ്ങി കേട്ടോ. നല്ല മഴയാണ്. നല്ല മഴയെന്ന് വെച്ചാൽ നൈറ്റ് മഴയുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം മഴ ചെറുതായിട്ട് ഇങ്ങ് തുള്ളിയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ വാവൂസ് കുടയൊക്കെ പിടിച്ചുകൊണ്ട് ഇങ്ങ് നിൽക്കുവാണേ. ഇതാണ് കേട്ടോ വാവൂസ് സ്കൂളിലേക്ക് സ്കൂൾ വണ്ടി വരുന്ന പ്ലേസ് ഇതാണ് കേട്ടോ. ഈ റോഡ് ഈ വഴിയാണ് സ്കൂൾ വണ്ടി വരുന്നേ. പിന്നെ ഇങ്ങനെ ഈ വഴിയാണ് പോകുന്നേ. പിന്നെ ഇതാ ഈ വഴിയാണ് ഞങ്ങളെ വീട്ടിലേക്ക് പോകുന്ന വഴി കേട്ടോ. അപ്പോൾ ഇവിടെ സേഫ് ഒന്നും അല്ല, കുട്ടികളെ തനിച്ചൊന്നും വിടാൻ പറ്റത്തില്ല. ഭയങ്കര ഡേഞ്ചർ പ്ലേസാണ് കേട്ടോ. ഇവിടെ ഒരു കുഞ്ഞു പെട്ടിക്കടയുണ്ട്. അവിടെ വല്ലപ്പോഴും ആളുണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവത്തില്ല കേട്ടോ. ഭയങ്കര ഡേഞ്ചർ പ്ലേസ്. അത് അപ്പോൾ ഈ കാണുന്ന ഒരു പയ്യൻ വരും. ആ ചെക്കൻ എപ്പോഴെങ്കിലും വരും, ഇല്ലെങ്കിൽ വരത്തില്ല. ഈ ചെക്കനങ്ങ് എന്നാ പറയുന്നേ, തെറിയൊക്കെ പറയുന്ന ഒരു ചെക്കനാണ്. അപ്പം ഞാൻ എത്ര തിരക്കുണ്ടെങ്കിലും വാവൂസിനെ കൊണ്ട് സ്കൂൾ ബസ് സേഫായി ഇങ്ങ് കയറ്റി വിട്ടിട്ടേ വീട്ടിലേക്ക് പോകത്തുള്ളൂ. എത്ര ജോലി ഉണ്ടെങ്കിലും എവിടെ പോകണമെങ്കിലും വാവൂസിന്റെ കാര്യങ്ങൾ കൃത്യമായി ചെയ്തിട്ടേ പോകത്തുള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ ഒത്തിരി പേര് എന്നാ പറയുന്നേ, കുടിച്ചും കഞ്ചാവും മയക്കുമരുന്ന് അടിമയായിട്ട് കുറേ കേസുകൾ നമ്മുടെ പ്ലേസിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വാവൂസിനൊന്നും ഒറ്റയ്ക്ക് വിടാൻ പറ്റത്തില്ല. സേഫ് അല്ലാന്ന് വെച്ചാൽ സേഫ് അല്ല, ഒത്തിരി പേടിയാണ്. സ്കൂൾ ഉച്ചയ്ക്ക് വിടുകയാണെങ്കിൽ പോലും ആ ഡ്രൈവർ ചേട്ടൻ ഞങ്ങളെ വിളിച്ച് പറയാറുണ്ട്, ഇങ്ങനെ നേരത്തെ വിടുന്നുണ്ടെന്ന്. കാരണം ഞങ്ങൾ വാവൂസിന് ഞങ്ങൾ പോകുന്ന അവിടെ ആരുമില്ല, വാവൂസ് മാത്രമേ ഉള്ളൂ. പിന്നെ എനി ടൈം ആ റോട്ടിൽ ഇങ്ങ് കുടിച്ചോണ്ട് കുറേ എണ്ണങ്ങൾ പണിക്കും തോരത്തിനൊന്നും പോവാതെ കുടിച്ചോണ്ടും കഞ്ചാവ് വലിച്ചോണ്ടും എന്താ പറയുന്നത്, കഞ്ചാവിന് അടിമയായിട്ട് കുറേ കേസുകൾ ഇങ്ങനെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഭയങ്കര പേടിയാണ്. അപ്പം അമ്മ എന്നെ വഴക്ക് പറയാറുണ്ട്, എന്നാ നേരത്തെ പോകണം, വാവൂസിനെ നേരത്തെ വിടണം എന്നൊക്കെ ഇങ്ങനെ പറയാറുണ്ട് കേട്ടോ. അത് നല്ല പേടിയാണ്, പെൺകുട്ടി ആയതുകൊണ്ട് പ്രത്യേകിച്ച് പേടിയാണ് കേട്ടോ. അതുപോലെ പിന്നെ പറയുന്നത് ചില സിറ്റുവേഷനിൽ പുറത്തെങ്ങും അച്ഛൻ പോയി വരാൻ പറ്റില്ലെങ്കിൽ അച്ഛനെ വിളിച്ച് പറഞ്ഞ് നേരത്തെ അച്ഛനൊക്കെ വന്ന് നിൽക്കും. അതുകൊണ്ട് നല്ല പേടിയെന്ന് വെച്ചാൽ നല്ല പേടിയാണ്. അയ്യോ, പെൺകുട്ടികളൊക്കെ നടക്കാൻ പറ്റാത്ത സിറ്റുവേഷനാണ് ഗൈസ്. അത്രയ്ക്കും കുടിക്ക് അടിമയായിട്ട് കുറേ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ പ്ലേസിന്റെ വീടിന്റെ അടുത്ത് തന്നെയുണ്ട് കുടിക്കും കഞ്ചാവിനും അടിമയായിട്ടുള്ള കേസുകൾ. ഭയങ്കര പേടിയാണ്. അവരോടൊന്നും വഴക്കാനും പോകാൻ പറ്റില്ല, ഒന്നും പറയാനും പറ്റത്തില്ല. അങ്ങനെ ആളുകളെ അടിച്ചമർത്തി അങ്ങനെ ആളുകളെ കൊല്ലാൻ വരുന്ന കുറേ കേസുകളുണ്ട് ഗൈസ്. അത്രയും ഡേഞ്ചറായ പ്ലേസാണ് ഇപ്പം ഞങ്ങളുടെ പ്ലേസ്. ഞങ്ങളുടെ പ്ലേസല്ല, എല്ലാവിടെയും ഉണ്ട്. പക്ഷെ നമുക്ക് നമ്മുടെ ഇവിടുത്തെ മാത്രമല്ലേ കൂടുതൽ അറിയത്തുള്ളൂ. അത്രയും മോശമാണ് ഗൈസ്. എന്നാ ചെയ്യാനാ, നമ്മുടെ മക്കളെ കാര്യം നമ്മൾ നോക്കി തന്നെ ആവണ്ടേ, എത്ര തിരക്കാണെങ്കിൽ പോലും.